ഹായ്, ഹലോ, അസ്സാം വലൈക്കും, welcome back. അപ്പോൾ ഇന്നത്തേതും ഒരു വ്ലോഗാണ്. അപ്പോൾ ഇത് കോഴിക്കോടുള്ള മാനാഞ്ചിറ സ്ക്വയറാണ് കേട്ടോ. അവിടെ ഈ ന്യൂ ഇയർ പ്രമാണിച്ച് നല്ല LED ലൈറ്റുകളൊക്കെ ഇട്ടിട്ട് അടിപൊളിയായിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. അവിടെ കുറേ അധികം സംഭവങ്ങൾ ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്താണേലും കുറച്ചും കൂടെ സമയമാകുമ്പോഴാണ് കേട്ടോ അതിനൊരു ഭംഗി ഉണ്ടാവുന്നത്. കാര്യം ഇപ്പം കുറച്ച് വെളിച്ചമുണ്ട്, 5, 5:30 സമയം ആ ഒരു സമയത്താണ്. അപ്പം ലൈറ്റുകളെല്ലാം കത്തി തുടങ്ങിയതേ ഉള്ളൂ. കുറച്ചും കൂടി ഇരുട്ട് വീഴുന്ന സമയത്ത് നല്ല ഭംഗിയാണ് ഇതൊക്കെ കാണാനായിട്ട്. അവിടെ നല്ലൊരു കപ്പൽ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുറേ സമ്മാനപ്പൊതികൾ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു കൂടാരം പോലെ ചുമ്മാ ഇങ്ങനെ ഓരോന്നൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം അതിനകത്തൊക്കെ നമുക്ക് ആ ഒരു കപ്പലിൻ്റെ അവിടെയൊക്കെ കയറ് കെട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങോട്ട് എൻട്രൻസ് ഇല്ല, പക്ഷെ എല്ലാം കാണാൻ നല്ല ഭംഗിയാണ്. പിന്നെ മരങ്ങളൊക്കെ ആണെങ്കിലും കുറേ LED വെച്ചിട്ട് അലങ്കരിച്ചിട്ടുണ്ട്. പിന്നെ ഓരോ കവാടങ്ങൾ പോലെ അവിടുത്തെ ബ്രിഡ്ജൊക്കെ ആണെങ്കിലും എല്ലാം നല്ല അടിപൊളിയായിട്ടുണ്ട്. ലേക്കിൻ്റെ സൈഡിലും എല്ലാം തന്നെ അടിപൊളിയായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങൾ ഇത് എല്ലാ സമയത്തും ഇല്ല, അപ്പം ന്യൂ ഇയർ പ്രമാണിച്ച് മാത്രം ചെയ്തതാണ്. പിന്നെ ഓരോ ഒക്കേഷൻ സമയത്ത് ഓരോരോ രീതിയിൽ അവിടെ സെറ്റ് ചെയ്ത് വെക്കും. നമുക്ക് 2 മണി ആ ഒരു സമയം തൊട്ട് അത് ഓപ്പൺ ആണ് കേട്ടോ. വെറുതെ പോയി ഇങ്ങനെ ഇരിക്കാനും നല്ല കാറ്റും നല്ലൊരു ക്ലൈമറ്റാണ് അവിടെ. SM സ്ട്രീറ്റിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലാണ് കേട്ടോ ഇത് വരുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഷോപ്പൊക്കെ ചെയ്ത് ഷോപ്പിങ്ങൊക്കെ കഴിഞ്ഞ് അങ്ങനെ പോയി ഇരിക്കാനും പിന്നെ വെറുതെ ഫാമിലിയൊക്കെ ആയിട്ടും ഫ്രണ്ട്സൊക്കെ ആയിട്ടും വന്നിരുന്ന് ചുമ്മാ കഥയൊക്കെ പറയാനൊക്കെ ആയിട്ടും നല്ലൊരു സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുവരെയും പോയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് പോയി നോക്കിയാൽ മതി. പിന്നെ ഇതുപോലെ ബസ്സുകളൊക്കെ പോകുന്നതും അങ്ങനെയൊക്കെയുണ്ട്. പിന്നെ അവിടെ ക്രിസ്മസ് ട്രീ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് കുറേ ദിവസം മുമ്പേ എടുത്ത വീഡിയോ ആണ്. SM സ്ട്രീറ്റിൻ്റെ വീഡിയോസൊക്കെ ഇട്ട സമയത്ത് അത് കഴിഞ്ഞിട്ടിടാമെന്ന് വിചാരിച്ച് ഇങ്ങനെ വെച്ചതായിരുന്നു. അപ്പോൾ എല്ലാവരും ഇഷ്ടമായവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക. പിന്നെ ഈ ഒരു വ്ലോഗ് നിങ്ങൾക്ക് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യുക. ഇതുവരെയും പോയിട്ടില്ല എങ്കിൽ അവിടെ ചെന്ന് കഴിഞ്ഞാൽ കുറേ സ്ഥലങ്ങളുണ്ട് കേട്ടോ. ഇത് മാത്രമല്ല, കോഴിക്കോട് ഒരുപാട് നല്ല സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ഫുഡ്, നല്ല ഫുഡ് കിട്ടുന്ന സ്ഥലങ്ങളുണ്ട്. ഒരുപാട് അനുഭവങ്ങളും ഓരോ യാത്രയും എപ്പോഴും പറയുന്ന പോലെ ഓരോ അനുഭവങ്ങളാണ്. അപ്പം കുറച്ചും കൂടി ഇരുട്ട് വീഴുന്ന സമയത്തായിരിക്കും കുറച്ചും കൂടെ ഭംഗിയായിട്ടിരിക്കുക. അപ്പോൾ അവിടെ ഇങ്ങനെ ഓരോ ഫ്ലെക്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ ന്യൂ ഇയറിൻ്റെ. അപ്പോൾ കുറച്ചും കൂടി ഇരുട്ട് വീണ സമയത്താണ് അതിൻ്റെ ആ ഒരു പ്രകാശം കുറച്ചും കൂടെ നല്ല തീവ്രമായിട്ട് ഇങ്ങനെ വന്ന് തുടങ്ങുന്നത്. പിന്നെ കുറേ പേര് ഇതുപോലെ കാണുന്നവരെല്ലാവരും ഇതുപോലെ ഫോൺ എടുത്തിട്ട് ഫോട്ടോ എടുക്കുന്നു. അങ്ങനെ ഓരോരിതാണ് കേട്ടോ. ഇതുപോലെ കുട്ടികൾക്കൊക്കെ ആണെങ്കിൽ ഓടിക്കളിക്കാനൊക്കെ നല്ലൊരു ഏരിയ ഉണ്ട്. ഇതാണ് കേട്ടോ ആ കുളം. വലിയ ഇതാണ്. അപ്പം ഇടയ്ക്കൊന്ന് വറ്റിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ കുറേ വർഷങ്ങൾക്ക് കൂടി. കഴിഞ്ഞ 2-3 മാസം മുമ്പേ, എനിക്ക് തോന്നുന്നു ഒരു ഏപ്രിൽ ആ ഒരു സമയത്തായിരുന്നു നന്നായിട്ട് വറ്റിച്ചു. എന്നിട്ട് അതിന് ശേഷം വീണ്ടും വെള്ളമായതാണ്. ഇതിലേക്ക് നടക്കാം, നമുക്ക് ഫോട്ടോ എടുക്കാനൊക്കെയാണെങ്കിൽ നല്ല സ്പോട്ടാണ് കേട്ടോ. പിന്നെ ഇത് ആ സൈഡിൽ കൂടെ റോഡാണ്. അപ്പോൾ അതിലെ ബസ്സുകളൊക്കെ പോകുന്നത് നമുക്ക് ഇവിടുന്ന് നോക്കിയാൽ കാണാം. പിന്നെ ഈ സ്ക്വയർ ചുറ്റിയിട്ട് വേണം നമുക്ക്, വൺ വേ ആണ് കേട്ടോ, ചുറ്റിയിട്ട് വേണം ഇങ്ങനെ ബസ്സുകളൊക്കെ പോകുന്നതും നമ്മൾ കണ്ണൂർ റോഡിലേക്കൊക്കെ തിരിയുന്നതും ഒക്കെ ഈ ഒരു ഇത് ചുറ്റിയിട്ട് വേണം. ഇപ്പം എല്ലാവരും വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ, thank you.